ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പോലെ വികസനത്തിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുവാൻ നമുക്ക് ഇവിടെ UDFന്റെ പഞ്ചായത്ത് തിരിച്ചു വേണം. UDFന്റെ വികസനം നടപ്പിലാക്കുവാൻ UDF വന്നാൽ മാത്രമേ വികസനം നടപ്പിലാവത്തുള്ളൂ, മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ ഏത് വീട്ടിൽ ചെന്നാലും റോഡിനെ കുറിച്ച് മാത്രമേ കംപ്ലൈന്റ് ഉള്ളൂ. ഇന്നലെ വൈകിട്ടും നമ്മൾ കയറിയപ്പോൾ പറഞ്ഞ കാര്യമാണ്, അഞ്ചിലാന്ന് തോന്നുന്നു അല്ലേ? അഞ്ചിൽ കയറിയപ്പോൾ പറഞ്ഞു ഈ വഴി മുഴുവൻ തോടായി. ആരോട് പറയും? ആരോട് പറയും? ഇവിടുത്തെ എൻ്റെ അറിവിൽ പഞ്ചായത്ത് നന്നാക്കിയ ഒരു റോഡുണ്ട്. നിങ്ങൾ തന്നെ ആലോചിച്ചു, പഞ്ചായത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു രൂപ പഞ്ചായത്ത് ചെലവഴിച്ചാൽ അപ്പം ഫ്ലെക്സ് വെക്കണമല്ലോ. ഒരു ഫ്ലെക്സ് എങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? MLAയുടെ പേരിൽ പല ഫ്ലെക്സോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ പോലും നിങ്ങൾ കണ്ടു കാണും. ഏതാ ഈ 7 കോടി രൂപ കിട്ടിയപ്പോൾ 40 ലക്ഷം രൂപ എൻ്റെ കത്തിന് അനുവദിച്ച അതിനകത്ത് മുഖ്യമന്ത്രിയുടെ പേരിൽ വെച്ചു. പഞ്ചായത്ത് നന്നാക്കിയ ഒരു റോഡ് നിങ്ങൾ കാണിച്ചു തരൂ ഇവിടെ. ഈ പഞ്ചായത്തിലോ ഇടതുപക്ഷം ഭരിക്കുന്ന ഏതെങ്കിലും പഞ്ചായത്തിൽ ഇവിടെ ഇടതുപക്ഷത്തിന്റെ പഞ്ചായത്ത് നന്നാക്കിയ ഒരു റോഡുണ്ടോ? തകർത്ത റോഡുകളുണ്ട്. ഇവിടുത്തെ എല്ലാ റോഡുകളും തകർത്തത് ഇടതുപക്ഷമാണ്. അങ്ങനെ തകർത്ത റോഡുകളുടെ കഥ പറയാൻ പുതുപ്പള്ളിയിലുണ്ട്. പക്ഷെ നന്നാക്കിയ റോഡിന് പോലും പേരില്ല. തീർച്ചയായിട്ടും അടുത്തൊരു പഞ്ചായത്ത് UDFന്റെ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ അവസ്ഥയായിരിക്കത്തില്ല അന്ന്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന പ്രശ്നമായ റോഡിനെ അഡ്രസ് ചെയ്തായിരിക്കും നമ്മൾ പോവുക.